റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപത്നി ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവരുടെ മകൾ വീട്ടിലുണ്ട്, നബിതങ്ങളുടെ വീട്ടിൽ. ഈ മൈക്ക് വെച്ചിരിക്കുന്ന സ്ഥലം നബിതങ്ങളുടെ വീട്ടിൽ നിന്ന് സങ്കല്പിച്ചു. തൊട്ടപ്പുറം അവിടെ എന്തെങ്കിലും ഒരു ചെറിയ ശബ്ദം, കുറച്ച് ശബ്ദം കൂടിയാൽ ഇപ്പുറത്ത് കേൾക്കും പള്ളിയിൽ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പള്ളിയിൽ, ആയിഷ ബീവി എവിടെയാണ്? ആയിഷ ബീവി എവിടെ? നബിതങ്ങളുടെ വീട്ടിൽ. നബിതങ്ങളും നബിതങ്ങളുടെ വീട്ടിൽ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പള്ളിയിൽ. നബിതങ്ങളും ആയിഷ ബീവിയും തമ്മിൽ സംസാരം നടക്കുകയാണ്. ആയിഷ ബീവിയുടെ ശബ്ദം നബിതങ്ങളുടെ ശബ്ദത്തിനേക്കാൾ ഉയർന്നു കേട്ടു പള്ളിക്കകത്ത്. ആരുടെ ശബ്ദം? ആരുടെ ശബ്ദം? ആയിഷ ബീവിയുടെ ശബ്ദം. പരിശുദ്ധമായ ഖുർആൻ ശരീഫിൽ അല്ലാഹു തആലയുടെ കൽപ്പനയുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ, ഏ സത്യവിശ്വാസികളെ. ഇതിൽ ആയിഷ ബീവിയും ഉൾപ്പെടും, അബൂബക്കറും ഉൾപ്പെടും റളിയല്ലാഹു തആല അൻഹു, എല്ലാവരും ഉൾപ്പെടും. ലാ തർഫഉ അസ്വാതക്കും, നിങ്ങളുടെ ശബ്ദങ്ങളെ ഉയർത്തരുത്. ഫൗഖ സൗത്തിൻ നബി, നബിയുടെ ശബ്ദത്തിനേക്കാൾ ഉയർത്തി ആരും നബി തങ്ങളുടെ മുമ്പിൽ സംസാരിക്കാൻ പാടില്ല. എല്ലാ മുഅ്മിനീങ്ങളോടും കൽപ്പനയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കോപം വന്നു, ഓടി ആയിഷ ബീവിയുടെ വീട്ടിൽ ചെന്നു. ആയിഷ വിളിച്ചു, എന്താണ് നീ കാണിക്കുന്നത്? നബി തങ്ങളുടെ ശബ്ദത്തിനേക്കാൾ ശബ്ദത്തിൽ സംസാരിക്കുകയോ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കൈ ഓങ്ങിക്കൊണ്ട് ചെന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടുക്ക് കയറി നിന്നിട്ട് പറഞ്ഞു, ഉപ്പാ സാരമില്ല, വിട്ടേക്ക്, എന്റെ ഭാര്യയാണ്. ആരാണ്? ആരാണ്? ആരാണ് പറയും? ആ, എന്റെ ഭാര്യയാണ്, എന്റെ സാഹിബയാണ്, എന്റെ കൂട്ടുകാരിയാണ്. ഞങ്ങൾ തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്, ചിലപ്പോ കുറച്ച് ശബ്ദമൊക്കെ കൂട്ടും, കുഴപ്പമൊന്നുമില്ല. കുറെ നാളിന് ശേഷം എന്തോ ഒരു കാര്യത്തിൽ രണ്ടുപേരും തമ്മിൽ തർക്കിച്ചു. ഒരു നല്ല പവിത്രമായ ജീവിതമാണ്, ഒരു നല്ല പരിശുദ്ധമായ ജീവിതം. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ എന്തോ ആണ് പിണങ്ങി സംസാരിച്ചപ്പോ പറഞ്ഞു, ദേ എന്റെ അടുത്ത് അധികം പിണങ്ങരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്ന് ഉപ്പ അടിക്കാൻ വന്നപ്പോ ഞാനാ രക്ഷപ്പെടുത്തിയത്, അധികം പിണങ്ങരുത് കേട്ടോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ change of moods, mood change. മനുഷ്യരാണല്ലോ, ചിലപ്പോ നല്ലൊരു ആ ഉന്മേഷവും ഉത്സാഹമൊക്കെ ആയിരിക്കും, ചിലപ്പോ ഒരുമാതിരി മോശമായൊരു മൂഡായിരിക്കും, എന്ത് പറഞ്ഞാലും ദേഷ്യം വരും. സ്ത്രീകൾക്കാണെങ്കിൽ മാസത്തിൽ സ്ഥിരമായിട്ട് ഏഴെട്ട് ദിവസം, പത്ത് പന്ത്രണ്ട് ദിവസം മിക്കവാറും പിന്നെ ആ മൂഡ് തന്നെയായിരിക്കും, ആ മൂഡ് തന്നെയായിരിക്കും. ശാസ്ത്രജ്ഞന്മാർ പുസ്തകങ്ങളിൽ എഴുതിയിട്ടുണ്ട്, ലോകത്ത് നടക്കുന്ന ക്രൈമുകളിൽ, കുറ്റകൃത്യങ്ങളിൽ എഴുപത്തഞ്ച് ശതമാനത്തിന്റെ പിന്നിൽ സ്ത്രീകളായിരിക്കും. അവർ നേരിട്ടുണ്ടാവൂല എന്നേ ഉള്ളൂ, പക്ഷെ എഴുപത്തഞ്ച് ശതമാനം ക്രൈമുകളുടെയും കുറ്റകൃത്യങ്ങളുടെയും പിന്നിൽ സ്ത്രീകളായിരിക്കും. ആ സ്ത്രീകളിൽ തന്നെ ഈ എഴുപത്തഞ്ച് ശതമാനം കുറ്റകൃത്യങ്ങളുടെ പിന്നിലുണ്ടായിരുന്ന സ്ത്രീകളിൽ മിക്കവാറും എൺപത് തൊണ്ണൂറ് ശതമാനം സ്ത്രീകളും അപ്പോൾ അവരുടെ മാസത്തിലുള്ള ആ മൂഡ് ചേഞ്ചിന്റെ സമയത്ത് ചെയ്യിച്ച കുറ്റകൃത്യങ്ങളായിരിക്കും.
അത്ര വലിയ മൂഡ് ചേഞ്ച്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹായ്ക്ക് മൂഡ് ചേഞ്ച്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനസ്സിലാക്കുമായിരുന്നു, ഇപ്പോൾ ആയിഷ എന്നോട് ലോഹ്യത്തിലാണ്, ഇപ്പോൾ ആയിഷ അത്ര ലോഹ്യത്തിലല്ല. നബി തങ്ങൾ മനസ്സിലാക്കുമായിരുന്നു. എങ്ങനെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നല്ല ലോഹ്യത്തിലാണെങ്കിൽ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിനെ വിളിക്കുന്നത്, അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് എങ്ങനെ ആയിരിക്കും എന്നറിയാമോ? മുഹമ്മദ് നബിയുടെ റബ്ബായ അള്ളാഹുവേ. വിളിക്കുന്നത് എങ്ങനെയായിരിക്കും? ആരെ വിളിക്കുന്നത്? ആരെ വിളിക്കുന്നത്? അള്ളാഹിനെ തന്നെ. പക്ഷെ ആ അള്ളാഹ്ക്ക് കൊടുത്തിരിക്കുന്ന നാമം എന്ത്? മുഹമ്മദ് നബിയുടെ റബ്ബായ അള്ളാഹുവേ. എന്താ കാരണം? ഇപ്പൊ ഭർത്താവിനോട് വലിയ പിരിശത്തിലാണ്. സ്വല്പ